ഏറ്റവും അവസാനമായി ലബനാൻ, തറാബൽസ്, കൈറോ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ചിത്രങ്ങൾ, മുടിയുടെ ചിത്രങ്ങൾ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങൾ ഓരോന്നും വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇതിൽ തറാബൽസിലുള്ളത്, അതുപോലെ തുർക്കിയിലുള്ളത്, കൈറോവിലുള്ളത്, അങ്ങനെ പല തലത്തിലുള്ള മുടികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷെയർ മുബാറക്ക് കൊടുത്തിട്ടുണ്ട് വ്യക്തമായ ചിത്രങ്ങളോടെ. ഇതൊന്നും ഇപ്പറഞ്ഞ നീളമില്ലെന്ന് മാത്രമല്ല, അഹ്മദ് പ്രസിദ്ധീകരിക്കുന്ന കിതാബിൽ, അഹ്മദ് ഖസ്റജി പ്രസിദ്ധീകരിക്കുന്ന കിതാബിൽ, അഹ്മദ് ഖസ്റജിയുടെ ചെലവിൽ പ്രസിദ്ധീകരിക്കുന്ന കിതാബിൽ, ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഈ ആവശ്യത്തിന് വേണ്ടി എഴുതിയ കിതാബിൽ, ഈ ആസാറുകൾ പ്രചരിപ്പിക്കാനും ആസാറിൻ്റെ തബറുക്ക് പറയാനും പ്രചരിപ്പിച്ച കിതാബിൽ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് ഈ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച് തബഅത്തു സാലിസ്, അതിനു മുമ്പുള്ളത് ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെ അടുത്തുണ്ട് അതിൻ്റെ കോപ്പി. അങ്ങനെ പ്രസിദ്ധീകരിച്ച ഈ കിതാബിൽ എവിടെയും അവരുടെ കുടുംബത്തിലുള്ള ഒരു മുടിയുടെ കാര്യം പറയാഞ്ഞത് എന്തുകൊണ്ട്? അതാണ് ചോദ്യം. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതല്ലേ ആദ്യം പറയേണ്ടത്? ഇതാണ് അതിശയമായ സംഗതി. കെട്ടുകണക്കിന് മുടിയുള്ളത് അങ്ങനെ ലോകത്തൊരു സ്ഥലത്തും ഇല്ല. ഇല്ലാത്ത സ്ഥിതിക്ക് ഏറ്റവും നന്നായി പറയേണ്ടതും ആദ്യം കൊടുക്കേണ്ടതും അവർ ഈ ആവശ്യത്തിന് വേണ്ടി പ്രസിദ്ധീകരിക്കുന്ന കിതാബിൽ അതല്ലേ കൊടുക്കേണ്ടത്? കൊടുത്തില്ല, ഒരു സ്ഥലത്തും കൊടുത്തിട്ടില്ല. രണ്ട് മൂന്ന് കൊല്ലമായി മാത്രം. അതിൻ്റെ അർത്ഥം ഖസ്റജി ഫാമിലിയിൽ അങ്ങനെ ഒരു മുടിയേ ഉണ്ടായിരുന്നില്ല എന്നാണ്. അത് മഹാനായ മുഹമ്മദ് ഖസ്റജി മരിക്കുവോളം, വഫാത്താകുവോളം ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ വ്യക്തമായ സാക്ഷികൾ ആദർശേരി ഹംസക്കുട്ടി മുസ്ലിയാരെ പോലെയുള്ള ഒരല്ലാമ എന്ന് വിളിക്കാവുന്ന നിറഞ്ഞ പണ്ഡിതനാണ്. അദ്ദേഹത്തെ പോലെയുള്ള കാളാവ് സൈദലി മുസ്ലിയാരെ പോലെയുള്ള അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് ആലിമീങ്ങൾ തന്നെയുണ്ട്, പ്രവർത്തകരുണ്ട്. അവരൊക്കെ മുഹമ്മദ് ഖസ്റജി വഫാത്താകുന്നത് വരെ റബീഉൽ അവ്വലിലെ മൗലൂദുകളിൽ പങ്കെടുക്കുന്നവരാണ്. അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടും അവിടെയൊന്നും ഈ അഹമ്മദ് ഇപ്പൊ പ്രദർശി അടുത്ത കാലത്ത് പ്രദർശിപ്പിച്ചതല്ലാതെ ആ ഫാമിലിയിൽ മുടി പ്രദർശിപ്പിച്ചിട്ടില്ല. അവർ പ്രസിദ്ധീകരിക്കുന്ന ഇത് സംബന്ധമായ ഗ്രന്ഥത്തിൽ പോലും ഒരു സ്ഥലത്തും അവർ പ്രസിദ്ധീകരിച്ചിട്ട് അവരുടെ കയ്യിലുള്ള ഒരു സാധനം കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് അതിശക്തമായ തെളിവാണ്. അതുകൊണ്ട് ഇനി സനദ് വേറെ പറയണം, സനദ് വേറെ പറയണമെന്ന് പറഞ്ഞ ഹമീദ് ഫൈസി പറഞ്ഞ പോലെ ഇപ്പം അബ്ദുൽ ഖാദർ ജീലാനി വഴിക്കാണ് സനദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും പൊളിഞ്ഞു. അബ്ദുൽ ഖാദർ ജീലാനി വഴിക്ക് ഇങ്ങനെ ഒരു സംഗതി വന്നതില്ല. ഇനി ആണെങ്കിൽ ഈ പറഞ്ഞത് ഈ പറഞ്ഞത് കളവാണെന്നും പറയണം. ആരാ എന്താ ടൂറിസ്റ്റ് കേന്ദ്രം മരിച്ചാൽ കിടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിക്കോളി, അതിന് നമുക്ക് നമുക്ക് വിരോധമില്ല. എങ്ങനെയാന്ന് വെച്ചാൽ ഉണ്ടായിക്കോ, പന്ത്രണ്ട് ഏക്കറോ ഇരുപത്തിനാല് ഏക്കറോ അഞ്ഞൂറ് ഏക്കറോ എത്രയാണെന്ന് വെച്ചാൽ ഗാർഡൻ ഉണ്ടായിക്കോ, സൗകര്യങ്ങൾ ഉണ്ടായിക്കോ. നബിതങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തിയിട്ട് വേണ്ട.
എന്നാണ്. ഇത് മാത്രമാണ് ഞങ്ങളുടെ താല്പര്യം, മറ്റു താല്പര്യങ്ങളില്ല. ഇവിടെ പറയപ്പെട്ടതുപോലെ ഞാൻ വളരെ ദീർഘമായി പറയുന്നില്ല. മഹാനായ ശൈഖുന ശംസുൽ ഉലമ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ പലരും കേട്ട ഒരു പ്രസംഗമുണ്ട്. അത് വളരെ ശ്രദ്ധയോടൊപ്പം തന്നെ ഈ ഖസ്റജി ഫാമിലിയിൽ മുടിയില്ല എന്ന് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതിൻ്റെ ഇതിൻ്റെ പതിനൊന്നാം പേജിൽ ഇതിൻ്റെ പതിനൊന്നാം പേജിൽ മുടിയുള്ള രാജ്യങ്ങൾ പറയുന്നുണ്ട്, എണ്ണി പറയുന്നുണ്ട് കുറേ രാജ്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മുടി സഹാബത്തിൻ്റെ ഇടയിൽ വിതരണം ചെയ്യാനുള്ള കാരണം, അതിൻ്റെ പിന്നിൽ ഉൾക്കൊണ്ട തത്വം എന്താണെന്ന് വിവരിച്ചുകൊണ്ട്, അത് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവൻ ബറക്കത്തെടുക്കാൻ, അങ്ങനെയുള്ള ആളുകൾക്ക് ബറക്കത്തെടുക്കാൻ വേണ്ടിയാണ് ഒഴിവാക്കിയതെന്നതിൻ്റെ ഹിക്മത്ത് പറഞ്ഞുകൊണ്ട്, വഹാഹു മുസ്സഹാബത്തു യഹ്തഫിദൂന ബിശഅരിഹി ശരീഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഫഹാദാ യളഉഹു ഫീ ഖലൻസുഫതിഹി ബറക്കത്തൻ ഫീ ജിഹാദിഹി വദാക യളഉഹു ഫീ സിയാബിഹി വല്ലാഖറു ഫീ ഖാറൂറത്തിൻ ഇൻദഹു വറാബി വറാബി യക്തഹിൽ ബിഹി ഇൻദ മർദി എന്ന് സഹാബത്ത് ഉപയോഗിച്ചിരുന്ന രീതി. ചിലർ ദഫൻ ചെയ്തു, ചിലർ അവരെ തൊപ്പിയിൽ തുന്നിച്ചേർത്തു, ചിലർ അവരെ ഇയാലിൻ്റെ ബർക്കത്തെടുക്കാൻ വേണ്ടിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബറക്കത്ത് മുസ്ലിമീങ്ങൾ തുടരുകയാണെന്ന് പറയുന്നതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് പറയുന്നു, വൽ മുസ്ലിമൂന ഫീ മിസ്ർ, ശ്രദ്ധിച്ചു കൊള്ളണം, ഫീ മിസ്ർ വസൂരിയ വലബനാൻ വൽ ഉർദുൻ ജോർഡാൻ വൽ ഇറാഖ് വ ഫലസ്തീൻ വൽ യമൻ വൽ മഗ്റബ് മൊറോക്കോ വൽ ലിബിയ വൽ ജസായിർ അൾജീരിയ വസ്സൂദാൻ വ തുർക്കിയ പാകിസ്ഥാൻ വ ബംഗ്ലാദേശ് വ മക്കൽ മുക്കറമ വൽ മദീനത്തൽ മുനവ്വറ. ഈ രാജ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇക്കിതാബ് പ്രസിദ്ധീകരിച്ച ഇമാറാത്ത് പറഞ്ഞിട്ടില്ല. അർത്ഥം, ഈ കിതാബ് പ്രസിദ്ധീകരിക്കുന്നത് വരെ ഇമാറാത്തിൽ ഒരു ഫാമിലിയുടെ കയ്യിൽ മാത്രമല്ല, ഇമാറാത്ത് എന്ന രാജ്യത്ത് തന്നെ മുടിയില്ല. അല്ല, ഇമാറാത്ത് എന്ന് U A U A എന്ന് പറയുന്ന രാജ്യത്ത് തന്നെ ഈ മുടി പ്രസിദ്ധീകരിക്കുന്നവരില്ല. ഉണ്ടെങ്കിൽ മിസ്രിലും തുർക്കിയിലൊക്കെ പോയിട്ട് ശേഖരിക്കുന്ന മുടി ചിത്രം കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുക്കണം, പേര് പറഞ്ഞ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ പേര് പറയണം. അതുപോലുമില്ല. അതാണ്. ഇനി ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദീർഘമായി പറയുന്നില്ല. കാസിമി അത് സംബന്ധമായി തബറുക്ക് സംബന്ധമായും തബറുക്ക് കൊണ്ടുള്ള കളിയെ സംബന്ധമായും വ്യക്തമായി ഇവിടെ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. ഒരു കാര്യം മഹാനായ ശൈഖുന ശംസുൽ ഉലമ പറഞ്ഞ ഒരു വാക്ക് കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു ഈ ക്ലിപ്പിംഗ് നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ പറയാം.
ബഹുമാനപ്പെട്ട സി പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ അല്ലാഹു മർഖദഹു നല്ലൊരു സൂഫിയാണ്. പത്തെഴുപത് കുട്ടികൾ ഓതിക്കൊടുത്തിരുന്ന ഒരു സൂഫിയാണ്. എ പി ഉസ്താദിന്റെ ശിഷ്യനാണ്. എ പി ഉസ്താദിന്റെ ഇളയച്ചനുമാണ്. അദ്ദേഹം വഫാത്തായി പോയി ദാറുൽ മആരിഫിൽ മുദരിസ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, സി പി ഉസ്താദ് എപ്പോഴൊക്കെ സി എമ്മിന്റെ അടുത്ത് പോയിട്ടുണ്ടോ? റമദാനിൽ ഒരു നോമ്പ് തുറ സി എമ്മിന്റെ അരികിൽ ഇരുന്നു കൊണ്ട് തുറക്കണം, അത് സി എമ്മിന്റെ നിയമമാണ്. അബ്ദുൽ ഖാദർ സിയർക്ക് എല്ലാ മാസവും മൂന്ന് പ്രാവശ്യമെങ്കിലും സിയാറത്ത് ചെയ്യും. ഇങ്ങനെയുള്ള സി പി ഉസ്താദിനെ ഉൾ നിയന്ത്രിച്ചിരുന്ന എ പി ഉസ്താദിനെ പോലെ തന്നെ സി പി ഉസ്താദിനെ നിയന്ത്രിച്ചിരുന്നത് സി എം വലിയുള്ളാഹിനെ. സി എം വലിയുള്ളാഹിന്റെ അടുത്ത് ഞാൻ പോയ ഒരു ദിവസവും ആദ്യമായി എ പിയുടെ അവസ്ഥ എന്തുണ്ടെന്ന് ചോദിക്കാതെ ഉണ്ടായിട്ടില്ല. എന്നോട് സി പി ഉസ്താദ് പറയാം. സി പി ഉസ്താദ് പറയാണ്, ഞാൻ അജ്മീർ ഖാജനെ സിയാറത്ത് ചെയ്തു. സിയാറത്ത് ചെയ്തിട്ട് അവിടുന്ന് ഖാജനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു, അതിനു വേണ്ടി സിയാറത്ത് ചെയ്തു. അന്ന് രാത്രി ഖാജായെ ഞാൻ കണ്ടു. ഖാജയോട് ഞാൻ ചോദിച്ചു, എന്നോട് സി പി ഉസ്താദ് അവരെ വീട്ടിൽ നിന്ന് പറഞ്ഞതാ, സി പി ഉസ്താദ് നേരിട്ട് പറഞ്ഞ. ഞാൻ ഖാജയോട് ചോദിച്ചു, ഖാജ ഞങ്ങളുടെ ഉസ്താദിന്റെ സ്ഥാനം ഏതാണ് എന്ന് ഞാൻ ഖാജയോട് ചോദിച്ചു. എ പി ഉസ്താദിന്റെ സ്ഥാനം ഏതാണ്? അപ്പൊ ഖാജ പറഞ്ഞു, റുക്നുൻ മിൻ അർക്കാനിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഒരു നെടും തൂണാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഖാജയോട് പറഞ്ഞു, ഇസ്ലാമിന്റെ തൂണാണെന്നത് ഞങ്ങൾക്ക് തന്നെ അറിയാം, അതല്ല ഞാൻ ചോദിക്കുന്നത്, ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഔലിയാക്കളുടെ വിഭാഗത്തിൽ ഞങ്ങളുടെ ഉസ്താദിന് വല്ല സ്ഥാനവുമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉടനെ തന്നെ ഖാജ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഔലിയാക്കൾക്ക് ഇന്ത്യ രാജ്യത്തുനിന്ന് മാത്രമല്ല മൊത്തമുള്ള ഔലിയാക്കൾക്ക് ഒരു ശൂറയുണ്ട്, ഒരു മുശാവറായുണ്ട്. ആ മുശാവറയിലെ ഒരു പ്രധാന അംഗമാണ് എ പി.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഞാൻ വളരെ ഗൗരവപുരസ്സരം പ്രസംഗിക്കാൻ ആവേശത്തിന് വേണ്ടിയല്ല, വളരെ ഗൗരവപുരസ്സരം മനസ്സിലാക്കേണ്ട കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞിരുന്നു. ശംസുൽ ഉലമ പറഞ്ഞത് ഇന്ന് പുലരുകയാണ്. ശംസുൽ ഉലമ പറഞ്ഞു, അന്ന് കൂരൂർ ഷെയ്ഖിനെ കുറിച്ച് സമസ്ത വെറും സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധരായി നിൽക്കുന്ന വഹാബികളെയും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള വിധേയ പ്രസ്ഥാനങ്ങളെ മാത്രമല്ല എതിർത്തത്, സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ചൂഷണം നടത്തുന്ന ശൈഖന്മാർ, കള്ള ശൈഖന്മാരെ എതിർത്തിട്ടുണ്ട്. ആ കള്ള ശൈഖന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് കൂരൂർ ഷെയ്ഖ്. സമസ്ത തീരുമാനമെടുത്തതാ. ആ കൂരൂർ ഷെയ്ഖിനെ കുറിച്ച് നബി റസൂ ശംസുൽ ഉലമ വിശദീകരിച്ചതിന് ശേഷം പറഞ്ഞു, കൂരൂർ ഷെയ്ഖിനെ ആളുകൾ വിളിക്കാറുള്ളത് കോഴിക്കോട്ടുകാർക്കറിയാം, ബാവച്ചി എന്നാ വിളിക്കൽ. കരൂർ കൊരൂർ ഷെയ്ഖിനെ വിളിക്കാറുള്ളത് കോഴിക്കോട്ടുകാർക്കറിയാം, ബാവച്ചി എന്നാ, ബാവച്ചി. അത് മുരീദന്മാർ വിളിക്കുക. അയാളടുത്ത് പോയി ഒരു വെള്ളം കുടിച്ചാൽ ഒരു പലതുകൊണ്ട് പല സംഗതികളും കൊണ്ട് ഫസാദാവും, ആള് പിന്നെ തിരിച്ചു കിട്ടൂല. ആ ജാതി കോലത്തിലാണ് ഈ കൊരൂർ ഷെയ്ഖ് കൊരൂർ ഷെയ്ഖ് ആക്കിയിട്ടുള്ളത് ആ മനുഷ്യന്മാർ. അത് വിശദീകരിച്ചുകൊണ്ട് ഷെയ്ഖുന പറഞ്ഞു, എടാ അതൊരു കോരൂർ ബാവിച്ചി, ഇവിടെ ഇനിയൊരു ഇവിടെ ഇനിയൊരു കാന്തപുരം ബാവിച്ചി വരും എന്ന്.
ഇവിടെ ഇങ്ങനെ ഒരു കാന്തപുരം ഭാവിച്ച് വരികയാണ്. സംശയിക്കുന്നു, ഇപ്പോൾ സംശയിക്കുന്നു. മഹാന്മാരായ മുറബ്ബിയായ മശായിഖന്മാർ, ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനെ പോലെയുള്ള തരീഖത്തിന്റെ മശായിഖന്മാർ നൂരിഷ തർബിയത്തിനെ വാദിച്ചത് കൊണ്ടാണ് നമ്മൾ എതിർത്തത്. നൂരിഷ തർബിയത്തിനെ വാദിച്ച് ഞാൻ മുറബ്ബിയായ ശൈഖാണെന്ന് പറഞ്ഞു, അതാ എതിർക്കാനുള്ള കാരണം. ഇത് ഈ മുറബ്ബിയായ മരിച്ചുപോയ മശായിഖന്മാരുടെ കൂട്ടത്തിൽ മുശാവറയിൽ ശൂറയിൽ മെമ്പറായിട്ട് രാത്രി പോകത്തക്ക രീതിയിലുള്ള സംവിധാനം ഇയാൾക്കുണ്ടെങ്കിൽ അത് മിസ്റ്റർ എ പി തുറന്ന് പറയണം, തുറന്ന് പറയണം. ഞങ്ങൾക്ക് തീരുമാനം വേറെ ഉണ്ടാക്കാണ്ട്, ഇതല്ല ഇല്ല, ഇതല്ലാത്ത തീരുമാനം ഉണ്ടാക്കാണ്ട് സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസമല്ല അപ്പം ഉണ്ടാകുക. അപ്പം ഞങ്ങൾക്ക് തീരുമാനം വേറെ ഉണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ കുറെ നല്ല മനുഷ്യന്മാരുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അവരെ രക്ഷിക്കണം, അതിൻ്റെ ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അത് തുറന്നു പറയാൻ ഈ കണ്ട സ്വപ്നങ്ങളും ഈ കണ്ട് കാണപ്പെട്ട കാര്യങ്ങളും ഒക്കെ, ആ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ ഞാനും അംഗീകരിക്കുന്നു എന്ന് പറയണം. അങ്ങനെയാണ് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ആദ്യം നബിയാന്നും ബാധിച്ചിട്ടില്ല, ആദ്യം ബാധിച്ചിട്ടില്ല. ആദ്യം ചെറുങ്ങനെ ചെറുങ്ങനാണ് തുടങ്ങുക. പിന്നെ അണികളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സ്വപ്നം കണ്ടുക്കണു, ഞാൻ നിങ്ങൾ വലിയ ആളാന്ന് സ്വപ്നം കണ്ടുക്കണു തന്നെ. അപ്പം പിന്നെ കുറച്ചൊന്ന് പൊങ്ങി, പൊങ്ങിയതിന് ശേഷം പിന്നെ അപ്പോഴും അയാൾ ഖത്മുൻ നുബുവത്ത് അംഗീകരിച്ചിരുന്നു എന്നാ ചരിത്രം. ഖത്മുൻ നുബുവത്ത് അംഗീകരിച്ച കാസിമി വന്ന അങ്ങനെയുള്ള കാര്യം കാസിമിക്കാ കൂടുതൽ അറിയാം. ഖത്മുൻ നുബുവത്ത് അംഗീകരിച്ചിരുന്നു എന്നതാണ് സത്യം. പിന്നീട് എല്ലാവരും കൂടി പറഞ്ഞു അല്ല നിങ്ങൾ അത് തന്നെയാണ്. അപ്പൊ ആ സമയത്ത് മൂപ്പർക്കാണ് തോന്നിയതാ, എന്നാ പിന്നെ അങ്ങനെ ആയിട്ടാൽ എന്താന്ന്. അങ്ങനെ ആവാമെന്ന് മോഹമുണ്ടെങ്കിൽ, അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ ആ വാദം ജനസമക്ഷം വ്യക്തമാക്കണം. തീരുമാനം ഞങ്ങൾ ഉണ്ടാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ചെയ്യാനും ഖൈറായി ഹൈറായ രീതിയിൽ അടിയുറച്ചു നിൽക്കാനും ഇത്തരം സകലമാന കള്ളനാണയങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുവാനുള്ള ശക്തിയും സന്മനസ്സും ആഫിയത്തും തൗഫീഖും നമുക്കും നമ്മുടെ പ്രവർത്തകർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.